Hi friends, marvellous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്കാണ്. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഡയറി മിൽക്ക്, കുറച്ച് സ്പ്രിങ്കിൾസ്, കൊക്കോ പൗഡർ രണ്ട് സ്പൂൺ, നൂറ് ഗ്രാം ഓറിയോ, ചോക്ലേറ്റ് സിറപ്പ്, അര ലിറ്റർ കട്ടിപ്പാൽ എന്നിവയാണ്. ആദ്യമായി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് പാലെടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഓറിയോ നുറുക്കി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് മാറ്റി വച്ചിരുന്ന കൊക്കോ പൗഡർ, ഡയറി മിൽക്ക്, നാല് സ്പൂൺ പഞ്ചസാര എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്ന് അടച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മിക്സി ഓഫ് ചെയ്യാം. നമ്മുടെ ഷേക്ക് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. നമ്മുടെ ഷേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഗ്ലാസ്സിനെ നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ ഷേക്കിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓറിയോ നുറുക്കിയിടാം. കുറച്ച് ഡയറി മിൽക്കിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രിങ്കിൾസ് വിതറിയിടാം. ഇനി നമുക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.